ഹായ് മിത്രങ്ങളെ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് തിരികെ പോകുന്നത് തന്നെ. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്നത് ബാംഗ്ലൂരിലാണ്. കൂടുതലായൊന്നും ഞാൻ നാട്ടിലേക്ക് പോകാറില്ല. മുൻപൊരു തവണ വെക്കേഷൻ സമയത്ത് നാട്ടിലേക്ക് വന്നിട്ട് തിരികെ പോയി. ഓ, അപ്പോഴത്തെ ഒരു യാത്രാക്ഷീണവും തലവേദനയും ഒന്നും പറയണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചതായിരുന്നു ഇനി കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തേ നാട്ടിലേക്ക് പോകുന്നുള്ളൂ എന്ന്. പക്ഷേ അമ്മയെ കാണാതിരിക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമം പോലെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അതങ്ങ് സഹിച്ചു. ഇപ്പോൾ ദേ ഞാൻ നാട്ടിലേക്ക് തിരികെ പോകുന്നതിന്റെ വല്ലാത്ത സന്തോഷത്തിലാണ്. ഞാൻ അങ്ങനെ എൻ്റെ വീടിന്റെ മുമ്പിലെത്തി. ഗേറ്റ് തുറക്കാൻ നിന്നതും അമ്മയാണെങ്കിൽ മുറ്റം അടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. ഞാൻ അമ്മയെ തന്നെ നോക്കി നിന്നു. സാരിയാണ് വേഷം. ഓ, ഇപ്പോഴും അമ്മ നല്ല സുന്ദരി തന്നെയാണല്ലോ. കൊച്ചു പ്രായം, 47 ഉണ്ടെന്ന് കണ്ടാൽ പറയത്തേയില്ല. ഇപ്പോഴും എന്ത് സൗന്ദര്യമാണ്. സൗന്ദര്യം എന്ന് പറയണോ അതോ സൗന്ദര്യ റാണി എന്ന് പറയണോ എന്നൊന്നും എനിക്കറിയില്ല. രാവിലെ കുളിച്ച് ഈറനോടെ വന്ന് എനിക്ക് മുടി ചീകി തരുന്നതും കാപ്പി തരുന്നതും വീട്ടിൽ ഓടിച്ചാടി നടക്കുന്നതുമെല്ലാം ഞാൻ ഒരു നിമിഷം അവിടെ നിന്ന് ഓർത്തുപോയി. വീട്ടിലാണെങ്കിൽ അമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അച്ഛനും അമ്മയും എല്ലാം അമ്മ തന്നെയാണ്. അച്ഛൻ പണ്ട് കുഞ്ഞമ്മയുമായി പ്രണയത്തിലായി ഒളിച്ചോടിപ്പോയതാണ്. പിന്നെ ഇതുവരെ കണ്ടിട്ടേയില്ല. പിന്നീട് അമ്മയാണ് ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് ഞങ്ങളെ രണ്ടുപേരെയും വളർത്തിയത്. ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി, അമ്മ ഹൈസ്കൂൾ ടീച്ചറാണ്. ഞാനങ്ങനെ ഗേറ്റിനടുത്ത് ഓരോന്ന് ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ശബ്ദം കേട്ടത്. ഡാ മോനെ സുന്ദര. ആ വിളി കേട്ട് ഞാൻ ഞെട്ടി നോക്കുമ്പോൾ അമ്മ എന്നെ കണ്ട് ഓടി വരികയാണ്. വന്നതും എന്നെ കയറി അങ്ങ് കെട്ടിപ്പിടിച്ചു. എന്റെ മോൻ വന്നല്ലോ പുന്നാരക്കുട്ടൻ. സുഖമാണോടാ അനി മോനെ നിനക്ക്? അമ്മേ, ദാണ്ടൊരു കാര്യം പറയാം, എന്നെ അനി എന്ന് വിളിക്കല്ലേ കേട്ടോ, പെൺകുട്ടികളെ വിളിക്കുന്നത് പോലെയുണ്ട്. എന്റെ പേര് അനിലെന്നല്ലേ, അങ്ങനെ വിളിച്ചൂടെ അമ്മയ്ക്ക്? ഓ പിന്നെ ഒരനില്, നീ എന്റെ അനി തന്നെയാ കേട്ടോ. അമ്മ ചിണുങ്ങിക്കൊണ്ടാണത് പറഞ്ഞത്. അനിയേട്ടാ, ഹോ ദൈവമേതോ വരുന്നു അടുത്തത്. എന്റെ അനിയത്തിയാണ്. ഞാൻ നോക്കി, ദിവ്യ എന്നാണ് എൻ്റെ അനിയത്തിയുടെ പേര്. അങ്ങനെ അവളും ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. എന്താ ഏട്ടാ, കുറെ നാളായല്ലോ കണ്ടിട്ട്, ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ. ബാടാ മോനെ ബാ, വന്ന് കുളിച്ചു വന്ന് വല്ലതും കഴിക്കടാ. അമ്മ എൻ്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഞാൻ വീടിനകത്തേക്ക് കയറി. എടാ, ഹോസ്റ്റലിൽ നിനക്കൊന്നും തരത്തില്ലേ?
കഴിക്കാനൊന്നും തരത്തില്ലേടാ? ആകെ നീ ക്ഷീണിച്ച് ഒരു ഉണക്കക്കമ്പ് പോലെ ആയല്ലോ. ആ, അവിടെ അധികവും പച്ചക്കറിയല്ലേ അമ്മേ, അതാ ഇനിയിപ്പോ അമ്മയുടെ ചിക്കനും മട്ടനും ഒക്കെ കഴിച്ചിട്ട് വേണം എനിക്കൊന്ന് തടി വെക്കാൻ. ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖത്തും ഒരു കള്ളച്ചിരി വിരിഞ്ഞു. നീ എന്താടി ഇങ്ങനെ വായും പൊളിച്ച് നോക്കുന്നത്? നിന്റെ ക്ലാസ് എല്ലാം കഴിഞ്ഞോ? ഇല്ല ചേട്ടാ, നാളെ ക്ലാസ് ഉണ്ട്. അങ്ങനെ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അമ്മ ആഹാരമെല്ലാം ഉണ്ടാക്കുമായിരുന്നു. ഞാൻ വേഷം മാറി വന്നപ്പോൾ അമ്മ ചോദിച്ചു, ഡാ എങ്ങോട്ട് പോവുക നീ? അമ്മേ, ഞാൻ കൂട്ടുകാരന്റെ വീട് വരെ ഒന്ന് പോവുക. എടാ വല്ലതും തിന്നിട്ട് പോടാ. തിന്നാനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ അമ്മേ. ഞാനൊന്ന് പോയി ചൂടനെ തന്നെ വരാം. ഞാനൊരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേഗം വരണേ കേട്ടോ. ആ ശരി അമ്മേ, വരാം, വന്നല്ലേ പറ്റൂ. അങ്ങനെ ഞാൻ അവിടെ നിന്നും ഇറങ്ങി. പിന്നെ കൂട്ടുകാരന്റെ വീട്ടിൽ ചെന്ന് കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ മറ്റു കൂട്ടുകാരെയൊക്കെ കണ്ട് അങ്ങനെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും തിരികെ വീട്ടിലെത്തി. എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു സ്പോർട്സ് ബൈക്കിലായിരുന്നു ഞാൻ വന്നത്. അവൻ്റെ വീട്ടിലാണെങ്കിൽ 2 ബൈക്കും ഒരു കാറും ഒക്കെ ഉണ്ട്. ആള് പണക്കാരനാണ്. ആ പഴയ സ്പോർട്സ് ബൈക്ക് എന്നോട് കുറച്ച് ദിവസത്തേക്ക് നീ എടുത്തുവെന്ന് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു. അങ്ങനെ അവൻ തന്നതാണ്. ആ ബൈക്ക് കണ്ടതും ദിവ്യ ഓടി വന്നു. ഏട്ടാ, നല്ല അടിപൊളി ബൈക്കാണല്ലോ, ആരുടെയാ ഇത്? എടീ, ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെയാ. പെട്ടെന്ന് അമ്മ ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. ബൈക്ക് കണ്ടപ്പോ അമ്മ ചോദിച്ചു, ഇതെന്താടാ കുതിരയോ? ഇതിന്റെ പിന്നിലൊക്കെ ഇരുന്ന് ആർക്കെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുമോ മോനെ? ഷോ, ഒരു വല്ലാത്ത വണ്ടി തന്നെ. ഇത് കേട്ടപ്പോൾ ഞാൻ ചിരിച്ചു. അപ്പോൾ ദിവ്യ പറഞ്ഞു, അമ്മേ ഇത് കുതിരയോ ഒട്ടകമൊന്നും അല്ലമ്മേ, നല്ല അടിപൊളി സ്പോർട്സ് ബൈക്കാണ്. ഇതിന്റെ പിൻസീറ്റിൽ ഇരുന്ന് ബോയ് ഫ്രണ്ടിനെയും കെട്ടിപ്പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ഫീലുണ്ട്. അതൊന്നും പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവില്ല. ആരാടി ഇതിന്റെ ആ ബോയ് ഫ്രണ്ട്? അമ്മ കല്ല് തുള്ളിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഓ എന്റെ പൊന്നമ്മ, ആരുമില്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തോ ചെയ്യാനാന്ന് പറ, നിന്റെ ഒരു ഉദാഹരണം. ഷോ, ഈ അമ്മയ്ക്ക് സൗന്ദര്യം മാത്രമേ ഉള്ളൂ, ബുദ്ധി തീരെ ഇല്ലല്ലോ ദൈവമേ. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് ഒറ്റയോട്ടം. ആർക്കാടി ബുദ്ധിയില്ലാത്തത് എന്നും ചോദിച്ച് അമ്മ അവളുടെ പിന്നാലെ വീണ്ടും ഓടിച്ചെന്നു. ഇതൊക്കെ കണ്ട് ഞാൻ നോക്കി നിന്ന് ചിരിച്ചു. എന്തു ഭംഗിയാണ് ആ ഓട്ടമൊക്കെ കാണാൻ. ഞാൻ ചിന്തിച്ചു, അമ്മയെയും ദിവ്യയും പണ്ടു മുതലേ ഇങ്ങനെയാണ്. അവർ തമ്മിൽ എന്നും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാണ്.
ദിവ്യ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മനഃപൂർവ്വം അമ്മയെ ചൂടാക്കാൻ വേണ്ടി ഓരോന്നങ്ങനെ പറയുകയും ചെയ്യും. അമ്മ ദേഷ്യപ്പെടുന്നത് കാണാനും ഒരു നല്ല രസമാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദിവ്യയ്ക്ക് ഒരു പ്രത്യേക സ്വഭാവമാണ്. അവൾക്കെല്ലാം അറിയണം, എല്ലാവരുടെയും കാര്യങ്ങളും അറിയണം, എല്ലാവരുടെയും രഹസ്യങ്ങൾ കേൾക്കണം, കാണണം എന്നിങ്ങനെയുള്ള ഒരു പ്രത്യേക പ്രകൃതക്കാരിയാണ് ദിവ്യ. അതുകൊണ്ട് തന്നെ എൻ്റെ മൊബൈൽ ഫോണൊക്കെ എടുത്തു നോക്കുന്ന പതിവ് സ്വഭാവം അവൾക്കുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ പാസ്വേഡൊക്കെ പെട്ടെന്ന് മറന്നു പോകുന്നത് കൊണ്ട് അത് മാറ്റാറുമില്ല. അതുകൊണ്ട് ഇപ്പോഴും ഫോണിന്റെ പാസ്വേഡ് പഴയ പാസ്വേഡ് തന്നെയാണ്. പിന്നെ എനിക്ക് പണ്ടേ ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ടായിരുന്നു. അത് അവൾക്കും അറിയാം. ബാംഗ്ലൂരിൽ പോയപ്പോൾ അവിടുന്ന് പരിചയപ്പെട്ട ഒരു ഹിന്ദിക്കാരി ഉണ്ടായിരുന്നു എനിക്ക്. അവൾ അയക്കുന്ന മെസ്സേജും മറ്റുമൊക്കെ ദിവ്യ നോക്കാറുണ്ട്. ശേഷം ഞാനൊന്നും കണ്ടില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവത്തിൽ അവൾ എൻ്റെ ഫോൺ എടുത്തെടുത്ത് തന്നെ വെച്ചിട്ട് മുങ്ങും. ഇതാണ് അവളുടെ പതിവ്. മാത്രമല്ല, പിന്നീട് സംസാരത്തിനിടയ്ക്ക് അവൾ ഇടയ്ക്കിടെ എന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കുകയും കമന്റ്സ് പറയുകയും ഒക്കെ ചെയ്യും. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി. അങ്ങനെ ഒരിക്കൽ ഞാൻ അവളുടെ ഈ പ്രവൃത്തി കയ്യോടെ പൊക്കി. ഇനി ഇതുണ്ടാവില്ല, അമ്മ അറിയരുത് എന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അതങ്ങ് വിട്ടു. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യം. ജീവിതമെന്ന് പറഞ്ഞാൽ പരസ്പര സ്നേഹവും പിന്നെ സഹകരണവും വേണമെന്ന തത്വത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയാണ് ഒരിക്കൽ പെട്രോളിന്റെ വിലവർദ്ധനവിനെ തുടർന്ന് സംസ്ഥാനത്തൊട്ടാകെ ബസ് സമരം. ബസ് സമരം തുടങ്ങിയപ്പോൾ ഹാളിൽ നിന്നും ദിവ്യ അടുക്കളയിൽ നിൽക്കുന്ന അമ്മയോട് വിളിച്ചു പറഞ്ഞു, അമ്മേ ഇന്ന് ബസ്സൊന്നുമില്ല കേട്ടോ. ആണോ മോളെ, എന്തു പറ്റി? ആ ഇന്ന് ബസ് സമരമാണ്. ഷോ, അപ്പൊ നാളെ ക്ലാസ് ഉണ്ടോ ആവോ? അങ്ങനെ അതും പറഞ്ഞ് അമ്മ ആരെ ഫോണിൽ വിളിച്ചു നോക്കി. അപ്പോ നാളെ സ്കൂളിൽ എത്തിച്ചേരണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ദിവ്യ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യ്, ഇന്ന് ഏട്ടന്റെ ഒപ്പം സ്കൂളിലേക്ക് പോ. അതേമ്മേ, എൻ്റെ കൂടെ പോന്നോളൂ, നാളെ ഞാൻ കൊണ്ടുവിടാം. അത് കേട്ടപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ എനിക്ക് വയ്യ മോനെ, എനിക്ക് പേടിയായി ഈ കുതിരപ്പുറത്ത് കയറാൻ. ഷോ, ഒന്നുമില്ലമ്മേ, അമ്മ എന്തിനാ പേടിക്കുന്നത്? ഈ അമ്മയുടെ ഒരു കാര്യം, എനിക്കാണ് അവസരം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയേനെ. ദിവ്യ പറഞ്ഞു. അമ്മയ്ക്ക് ബൈക്കിൽ എൻ്റെ കൂടെ വരാൻ പേടിയാണ്. മുൻപൊരിക്കൽ എൻ്റെ കൂടെ ബൈക്കിൽ വന്നപ്പോൾ ഞാൻ ശകല സ്പീഡ് കൂട്ടി വണ്ടി വിട്ടതും അമ്മ എന്നെ കയറി കെട്ടിപ്പിടിച്ച് അള്ളിപ്പിടിച്ചിരുന്നതൊക്കെ ഞാൻ ഓർത്തു. അതിനുശേഷം അമ്മ എൻ്റെ കൂടെ ബൈക്കിൽ വന്നിട്ടേയില്ല.
ഷേ, ഇടയ്ക്കിടെ ഇങ്ങനെ ബസ് സമരം വരികയാണല്ലോ. നാളെ എന്തായാലും സ്കൂളിൽ പോയേ പറ്റൂ. ബസ്സില്ലെങ്കിലും ടീച്ചർമാരവിടെ ചെല്ലണം. അമ്മ പിറുപിറുത്തത് ഞാൻ പറഞ്ഞു, സാരമില്ലമ്മേ, അമ്മ ധൈര്യമായിട്ട് വാ, നാളെ ഞാൻ അമ്മയെ കൊണ്ടുവിടാം. അല്ലടാ മോനെ, നിനക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ? എന്ത് ബുദ്ധിമുട്ട്? നാളെ ഞാൻ അതുവഴി പോകാനിരിക്കുകയായിരുന്നു. അമ്മ സമ്മതിക്കണോ വേണ്ടയോ എന്ന ചിന്തയിലാണ്. അതിനിടയിൽ ദിവ്യ കയറി പറഞ്ഞു, ഏട്ടാ, നാളെ മുതൽ അമ്മയെ കൂട്ടിക്കൊണ്ട് പോകുന്നതും വരുന്നതും ഏട്ടന്റെ ഉത്തരവാദിത്തമാണ് കേട്ടല്ലോ. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ഓക്കെ. ഷോ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. അല്ല പിന്നെ അമ്മ ചെല്ലൂന്നേ ഏട്ടാ, എല്ലാം പറഞ്ഞതുപോലെ. ദിവ്യ ഇക്കാര്യം പരിഹരിച്ചത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ചിരി വന്നു. അങ്ങനെ ജോലിയുടെ കാര്യമല്ലേ, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് അമ്മ എൻ്റെ കൂടെ ബൈക്കിൽ വരാമെന്ന് സമ്മതിച്ചു. ദിവ്യയ്ക്കാണെങ്കിൽ എന്നും കോളേജിൽ നടന്നിട്ടാണ് പോകാറുള്ളത്. അവൾ വീട്ടിൽ നിന്നും അവളുടെ കോളേജിലേക്ക് ശകലം ദൂരമേയുള്ളൂ. പിന്നെ പിറ്റേന്ന് ലീവായതുകൊണ്ട് അവൾ ഹാപ്പിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അന്ന് വൈകിട്ട് ഞാൻ കൂട്ടുകാരനെ കാണാൻ പോയി. തിരികെ വരുമ്പോൾ അവന്റെ പുതിയ ബൈക്കുമായിട്ടാണ് വന്നത്. ചേട്ടാ, നീ കുതിരയെ മാറ്റിയോ? അമ്മ ഉമ്മറത്ത് നിന്ന് താടിക്ക് കയ്യും വെച്ചുകൊണ്ട് അങ്ങനെ ചോദിച്ചു. ഏട്ടാ, ഈ ബൈക്ക് മറ്റേ ബൈക്കിനേക്കാൾ അടിപൊളിയാണല്ലോ. ആണോടി? പിന്നെ അല്ലാതെ. ഷോ, എന്നെ ഒന്ന് ഓടിക്കാൻ പഠിപ്പിക്കാമോ ഏട്ടാ? പിന്നെന്താ, പഠിപ്പിക്കാമല്ലോ. നാളെ ആവട്ടെ, അമ്മയെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വന്നേ നിന്നെ പഠിപ്പിക്കാം. ആണോ ഏട്ടാ? ശരി ശരി, എന്റെ പൊന്നേട്ടൻ എന്നും പറഞ്ഞ് അവൾ എന്നെ കയറി കെട്ടിയൊരു പിടുത്തം. അപ്പോ അമ്മേ, നമ്മളെ നാളെ ഈ കുതിരയിലാണ് സ്കൂളിൽ പോകുന്നത് കേട്ടോ. ഞാനൊരു ചിരി ചിരിച്ചിട്ട് അമ്മയെ നോക്കി പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ദിവ്യ അമ്മയുടെ കൈ പിടിച്ചു പൊക്കിയിട്ട് പറഞ്ഞു, സമ്മതം, അമ്മയ്ക്ക് 100 വട്ടം സമ്മതം. ഷോ, ഒന്ന് ചുമ്മാ തിരിയടി, നാളെ എന്താകുമോ എന്തോ. അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് വാ, ഫുഡ് കഴിക്കാം എന്നും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് വീടിനകത്തേക്ക് കയറി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാനായി കിടന്നു. അന്ന് ഞങ്ങൾ നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാൻ കിടന്നായിരുന്നു. അങ്ങനെ കൂർക്കം വലിച്ചുറങ്ങുമ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഉറക്കത്തിൽ ഞെട്ടിയത്. ഞാൻ എണീറ്റ്, ഷോ, എന്തൊരു കൊതുകാ ഇത്, നാളെ ആകട്ടെ ഒരു കൊതുകുതിരി വാങ്ങിക്കണം. ഞാൻ എഴുന്നേറ്റ് ജനാലയിലേക്ക് നോക്കി. അത് തുറന്നിട്ടിരിക്കുകയാണ്. അത് അടച്ചു കളയാം, കൂടുതൽ കൊതുക് കയറണ്ട എന്നും കരുതി ഞാൻ എഴുന്നേറ്റ് ജനാല പതിയെ അടച്ചു. പിന്നെ തിരികെ വന്ന് കിടന്ന് സമയം നോക്കാനായി മൊബൈൽ നോക്കിയപ്പോൾ അതവിടെ കാണാനില്ല. ചേടാ, ഇതെവിടെ പോയി? ഇനി കൂട്ടുകാരന്റെ വീട്ടിലെങ്ങാനും വെച്ച് മറന്നുപോയതാണോ?
ഏയ് അല്ല, കിടക്കുമ്പോൾ കൂടി ഞാൻ ഫോണിൽ ഓരോന്ന് കണ്ടിട്ട് സുഖമായി ഉറങ്ങിയതാണല്ലോ. പിന്നെ ഇപ്പോൾ ഇതെവിടെ പോയി? ഞാൻ എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. പുതപ്പൊക്കെ മാറ്റി നോക്കി, തലയണ അടിയിലും എല്ലാം നോക്കി. പക്ഷേ എത്ര തിരഞ്ഞിട്ടും എവിടൊക്കെ നോക്കിയിട്ടും മൊബൈൽ ഫോൺ കിട്ടിയില്ല. പെട്ടെന്നാണ് ഞാൻ അത് കണ്ടത്. ഞാൻ മുറിയുടെ വാതിൽ ലോക്ക് ചെയ്തിട്ടില്ല, കുറ്റിയിടാൻ മറന്നുപോയിരിക്കുന്നു. ആ, അത് ശരി. അപ്പോൾ വേറെ ആരുമല്ല, ദിവ്യ എൻ്റെ മുറിയിൽ വന്നിട്ടുണ്ട്. അവൾ ഫോൺ എടുത്തതാവും എന്ന് എനിക്ക് മനസ്സിലായി. അമ്പടി കള്ളി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ഫോണിലെ കളി ഞാൻ ഇന്നോടെ തീർത്തു തരുന്നുണ്ട്. അതും പറഞ്ഞ് ഞാൻ അപ്പോൾ തന്നെ എഴുന്നേറ്റ് വാതിൽ തുറന്നതും ഹാളിലുള്ള കസേരയിൽ ദിവ്യ ഇരിക്കുന്നത് കണ്ടു. ആഹാ, നീ എന്താടി ഇവിടെ വന്നിരിപ്പാണോ? ഉറക്കമൊന്നുമില്ലേടി നിനക്ക്? പാതിരാത്രിയാണോടി എൻ്റെ ഫോണും എടുത്തു വെച്ച് നീ കാണുന്നത്? എന്താടി മിണ്ടാത്തത്? എൻ്റെ ഫോണിങ്ങ് തന്നേ. ഫോൺ തരാനാ പറഞ്ഞത്. ഞാൻ അതും പറഞ്ഞ് ഹാളിലെ ലൈറ്റ് തപ്പിപ്പിടിച്ച് ഓണാക്കിയതും അവിടെ ഇരുന്ന ദിവ്യയെ കാണാനില്ല. എൻ്റെ ഹൃദയമിടിപ്പ് വളരെ വേഗത്തിൽ ഇടിക്കാൻ തുടങ്ങി. എന്താ ഇപ്പോൾ സംഭവിച്ചത്? ഞാൻ പേടിച്ച് വിയർക്കാൻ തുടങ്ങി. അത് ദിവ്യ തന്നെ ആയിരുന്നില്ലേ? അതോ ഇനി ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ അവൾ ഒളിച്ചു നിന്നതായിരിക്കുമോ? എൻ്റെ ഫോണും എടുത്തുകൊണ്ട് എൻ്റെ മനസ്സിലൂടെ പല ചിന്തകളും ഓടിമറഞ്ഞു. പിന്നെ ഞാൻ അവിടെ അധിക നേരം നിന്നില്ല. ഞാൻ പേടിയോടെ അമ്മയുടെ മുറി ലക്ഷ്യമാക്കി ഓടി. അമ്മയുടെ വാതിലിൽ ഞാൻ ആഞ്ഞു മുട്ടി വിളിച്ചു. അമ്മേ തുറക്കമ്മേ, വേഗം തുറക്കമ്മേ, വേഗം. എന്താടാ വാതിൽ നീ ചവിട്ടി പൊളിക്കുമോ? ഞാൻ ദാ വരുന്നു. അങ്ങനെ അമ്മ വന്ന് വാതിൽ തുറന്നു. എന്താടാ, എന്താ മോനെ നീ വല്ലാതിരിക്കുന്നല്ലോ? അമ്മേ, അവിടെ അവിടെ എവിടെ, എന്താടാ? അമ്മേ അമ്മേ, ദിവ്യ എന്തിയെ? ഞാനൊരു വിക്കലോടെ ചോദിച്ചു. അവൾ അവളുടെ മുറിയിൽ കാണും. എന്താ നീ പറ, വാ നോക്കാം നമുക്ക്. ഞാൻ അമ്മയുടെ കയ്യും പിടിച്ച് ദിവ്യയുടെ മുറിയിലേക്ക് ചെന്നു. മോളെ ദിവ്യേ, വാതിൽ തുറന്നേ. ഡി വാതിൽ തുറക്ക, അമ്മയാ വിളിക്കുന്നേ. ഡി വാതിൽ തുറക്കാൻ. അങ്ങനെ അവൾ വന്ന് വാതിൽ തുറന്നു. അവളൊരു കോട്ടുവായി ഇട്ടുകൊണ്ട് വന്ന് ചോദിച്ചു, എന്താ എന്താ ഈ രാത്രി നിങ്ങൾക്കാർക്കും ഉറക്കമില്ലേ? നിങ്ങൾക്ക് നീയല്ലേ നേരത്തെ ഹാളിൽ കസേരയിലിരുന്നത്? എന്റെ ആ ചോദ്യം കേട്ട് അമ്മയും ദിവ്യയും ഇവൻ എന്താണ് ഈ പറയുന്നത് എന്ന ഭാവത്തിൽ എന്നെ നോക്കി. അവൾ പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി.